So we have director and Sharsita lighting the second lamp. And yes, ഇവിടെ നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ എൻറ്റയർ ഫാമിലിയാണ്. പ്രിൻസിനോടൊപ്പം തന്നെ ആ ഒരു ഫാമിലിയാണ് ലാമ്പ് ലൈറ്റ് ചെയ്യുന്നത്. This is indeed a very big moment, a moment of celebration to all of us.
നിങ്ങളാരും പിന്നിലേക്ക് നിൽക്കരുതെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്ത് ഒരുമിച്ച് ആ തിരിനാളങ്ങൾ തെളിയിക്കാനായി റിക്വസ്റ്റ് ചെയ്യുന്നു. Let's spread this light to the place where we celebrate movies.
So once again,
മലയാളികൾ ഏറ്റവും ആഘോഷമാക്കുന്ന the medium of conveyance and
Prince and Family is taking Malayalam cinema, Malayalam film industry to new heights, to new greater heights. So it is truly a moment for ആ പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടിറങ്ങിയപ്പോൾ പ്രേക്ഷകർക്ക് വന്ന ആ ഒരു ചിരി, സന്തോഷം, അതേ സന്തോഷത്തോട് കൂടെ തന്നെ ഇവിടെ ഓൺ സ്റ്റേജിൽ എല്ലാവരും നിൽക്കണം എന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യാണ്. We need all of you. We want to see your smiles.
നമ്മൾ ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളും കൂടി ഒന്ന് ജോയിൻ ചെയ്യണം. I would like to invite Lathadas to please do come and join ഈ ഒരു പിക്ചറിലേക്ക്, ഈ ഒരു പിക്ചറിന്റെ ഭാഗമായിട്ട് please do come and join us.
Pride, I should say.
And I think ഈ ഒരു പിക്ചർ നമ്മളുടെ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ജോയിൻ ചെയ്തു. പക്ഷേ to this frame, I think ദിലീപേട്ട, when you are standing here in this picture, മോളെ കൂടെ കൊണ്ടാണ് വന്നതെന്ന്. So I think we'll invite her as well to this picture. Very happy to have you here.
Let's give it up.
So we'll be super happy to have you as a part of this picture.
This is India. And we are super happy to have Meenakshi here with us on stage.
And എനിക്ക് തോന്നുന്നു ഒരു സിനിമയുടെ സക്സസ് സെലിബ്രേഷനിൽ അതിന്റെ ഒരു ലാമ്പ് ലൈറ്റിംഗ് സെറമണിക്ക് വേദിയിൽ ഇത്രയും ആളുകൾ എത്തുന്നത് വളരെ റെയർ ആണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കിട്ടണമെങ്കിൽ നിങ്ങൾ എല്ലാവരും മാക്സിമം ഒന്ന് ചേർന്ന് നിൽക്കണം. Make sure you visible. So let's take a picture. എല്ലാവരും ഒരുമിച്ച് വളരെ നല്ലൊരു ചിരിയൊക്കെ ആയിട്ട് ഒന്ന് ചേർന്ന് നിൽക്കും ഒന്ന്.
എല്ലാവരും നന്നായി ചേർന്ന് ആ പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയിലെ നിങ്ങളൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ഒരു സീക്വൻസുകളൊക്കെ ഉണ്ട്. സോ അതുപോലെ തന്നെ we are a family here. And yes, ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും സിനിമയിലെ അഭിനേതാക്കളെയാണ് കൂടുതലും കാണുന്നത്, because they are the face of a cinema. പക്ഷേ ആ ഒരു സിനിമ നമ്മളിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരുപാട് പേരുടെ പ്രയത്നം, ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. So with lots of love and respect, we would love to have the entire crew of Prince and Family ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഊണും ഉറക്കമൊക്കെ കളഞ്ഞ് ഈ സിനിമയ്ക്ക്.
ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കുറച്ചുകൂടെ രസമായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. കാരണം ഒരുപാട് പേരുണ്ട് ഈ ഒരു ഫ്രെയിമിന്റെ ഭാഗമായിട്ട്.
And as we all know, ഇന്ന് ഒരുപാട് ഒരുപാട് സന്തോഷമല്ലേ? ഇത്രയും അധികം ആൾക്കാർ അതിന്റെ ഭാഗമാകും, ഇത്രയും അധികം ആൾക്കാരുടെ സ്നേഹവും പ്രാർത്ഥനയും സ- പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുക. It is it is something very huge. It is really big. And we are here celebrating sixty glorious days of Prince and Family.
Applause. മനസ്സറിഞ്ഞ് ഒരുപാട് സ്നേഹത്തോടു കൂടെ, ഒരുപാട് സന്തോഷത്തോടു കൂടെ, let's give a big round of applause to the entire cast and crew of Prince and Family. ഒരുപാട് പേര് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിട്ടില്ല.